നമസ്കാരം, എൻ്റെ പേര് ശ്രീകാന്ത്. ഞാൻ ഇവിടെ നിങ്ങളെ ഒരു കൂട്ടം കാര്യം കാണിച്ചു തരാനായിട്ടാണ്. അതായത് തൻ്റെ മുന്നിൽ വരുന്ന ഒരു വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്തും സമയവും ഇല്ല എങ്കിൽ, ജാതകമില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്ന കുറച്ച് ജ്യോതിഷ പഠിതാക്കളുണ്ട്. എനിക്ക് ഇന്ന് നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എന്താണ് ജനിച്ച സമയമോ നക്ഷത്രമോ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുക? ഇവിടെ ഒരാള് അദ്ദേഹത്തിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് തന്നിരിക്കുക. ആ ഡേറ്റ് തന്നിട്ടുണ്ട്, ഇരുപത്തി ഒമ്പതിനോ മുപ്പതിനോ ആണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ജനിച്ചു. എന്തോ അദ്ദേഹം ഏത് മാസത്തിൽ ജനിച്ചു എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാമെങ്കിൽ പോലും വിട്ടുപോയെന്ന് തോന്നുന്നു. അദ്ദേഹം ഡേറ്റ് തന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ സമയം അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയില്ല. പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ എന്ന് മാത്രമാണ് കേട്ടിട്ടുള്ളത് എന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്കായാലും അപ്പൊ നമുക്ക് എന്തായാലും നമുക്ക് ഈ ജാതകം ഒന്ന് ഗണിക്കാൻ നോക്കാം. സുമേഷ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഡേറ്റ് ഇരുപത്തി ഒമ്പത് പതിനൊന്ന് മണിക്കും പന്ത്രണ്ടിനും ഇടയിലാണ്. ഉള്ള ഡേറ്റയിൽ നിന്നും ആണ് നമ്മൾ അതിന്റെ ഒറിജിനൽ ഡേറ്റയിലേക്ക് പോകുന്നത്. ഇരുപത്തി ഒമ്പത് മാസം ഞാൻ തൽക്കാലം ഇന്നത്തേത് തന്നെ വെക്കുകയാണ്, ഇപ്പോഴുള്ള മാസം തന്നെ വെക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ബർത്ത് ടൈം പതിനൊന്ന് മണിയാണ്, പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ എന്നാണ് തന്നിട്ടുള്ളത്. ജനിച്ച സ്ഥലം തന്നിട്ടുണ്ട്. പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഈ പ്രകൃതിയിലുള്ള ചൈതന്യങ്ങള് അദ്ദേഹത്തിന്റെ ജനനസമയത്തിലേക്ക് എത്തിച്ചേരാൻ നമ്മളെ നയിക്കട്ടെ. നോക്കൂ, അദ്ദേഹത്തിന്റെ നക്ഷത്രം അശ്വതി എന്നോ അല്ലെങ്കിൽ രേവതിയോ ആണ് എന്നൊരു ഊഹം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഏത് എന്നറിയില്ല. ഇപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ ഇന്നത്തെ ഡേറ്റ് വെച്ച് പുണർത നക്ഷത്രമാണ് കിട്ടിയത്. മാസം ഇത് തന്നെയാണെന്ന് യാതൊരു ഉറപ്പുമില്ല. അപ്പൊ അത് കണ്ടുപിടിക്കാം. എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ഇവിടെ ചന്ദ്രൻ എന്ന് പറയുന്നത് ജാതകം ഗണിക്കാനിരുന്ന സമയം ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് റൂളിംഗ് പ്ലാനറ്റ്സ് എന്ന് പറയുന്ന കൃഷ്ണമൂർത്തി പദ്ധതിയിലെ വളരെ വളരെയേറെ പ്രശസ്തമായ ജ്യോതിഷത്തിൽ തന്നെ ഒരു എന്താ പറയുക, കോളിളക്കം സൃഷ്ടിക്കപ്പെട്ട ഒരു കണ്ടെത്തലാണ്. അപ്പം ജാതകം ഗണിക്കാനിരിക്കുന്ന സമയത്ത് ധനുരാശി വ്യാഴത്തിന്റെ വീട്ടിൽ ശുക്രന്റെ നക്ഷത്രത്തിൽ ശുക്രന്റെ ഉപനക്ഷത്രവും ശനി ഉപ ഉപനക്ഷത്രവും വീണ്ടും ശനി ഉപ ഉപ ഉപനക്ഷത്രവുമായി വന്നിരിക്കുന്നു. ഇവിടെ ചന്ദ്രൻ എന്ന് പറയുമ്പോൾ ഇന്നത്തെ നക്ഷത്രം, ഇന്ന് അത് മീനൻ രാശിയാണ്. അപ്പം ഇവിടെ രണ്ടും വ്യാഴത്തിന്റെ രാശികളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പൊ ചന്ദ്രൻ സൂചിപ്പിക്കുന്നത് അയാളുടെ ജനനത്തെയാണ്. ഇവിടെ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം വർഷത്തെ കാണിച്ചു തരും. സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹം മാസത്തെ കാണിച്ചു തരും. രാഹു എന്ന് പറയുന്ന ഗ്രഹം തീർച്ചയായിട്ടും അയാളുടെ ജന്മ നക്ഷത്ര ദിന ബന്ധങ്ങളെ കാണിച്ചു തരും. ഇങ്ങനെയാണ് നമുക്ക് ആ ഒരു സൂക്ഷ്മതയിലേക്ക് പോകാൻ പറ്റുക. അപ്പം ഇയാള് തൊണ്ണൂറ്റി ഒന്നിൽ ജനിച്ചു. ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തെ നമ്മൾ ഇവിടെ ജാതക പ്രശ്നരാശിയിൽ ഒന്ന് പരിശോധിച്ചാൽ, ജാതകത്തിൽ പരിശോധിച്ചാൽ ശുക്രന്റെ വീട്ടിലുണ്ട് എന്ന് കാണാൻ സാധിക്കും. ആ ശുക്രനുമായിട്ട് ബുധന് ഇന്നത്തെ ലഗ്നത്തിൽ നിന്ന് തന്നെ ബന്ധം കാണിക്കും. അതായത് ജാതകം ഗണിക്കാനിരുന്ന സമയത്തെ ശുക്രന്റെ നക്ഷത്രവും ചന്ദ്രൻ ഗണിക്കാനിരുന്ന, അതായത് ചന്ദ് ഗണിക്കാനിരുന്ന സമയത്തെ ചന്ദ്രന്റെ നക്ഷത്രവും രണ്ടും ആ നേരിട്ട് ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. അത് ജാതകത്തിലും സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ നിന്നും അയാളുടെ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തന്നെയാണ് എന്ന് ഉറപ്പിക്കാൻ കഴിയും. ഇവിടെ ബുധൻ നിൽക്കുന്നത് ശുക്രന്റെ വീട്ടില്. ഈ രണ്ട് ഗ്രഹങ്ങളും നക്ഷത്രാധിപന്മാരായി വന്നു എന്നുള്ളതാണ് അതിന്റെ പ്രസക്തി. ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു റിലേഷനാണ്. അപ്പം അയാളുടെ ജനനം സംഭവിച്ചിട്ടുള്ളത് ലഗ്നം ഏതാണെന്ന് കൂടി നമുക്കറിയില്ല. എന്നിരുന്നാൽ പോലും അവിടെയും ശുക്രൻ വന്നിരിക്കും. തീർച്ചയായിട്ടും ഈ വ്യക്തി ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ജനിച്ചു എന്നുള്ളതിന് തെളിവ് കിട്ടിക്കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ടോപ്പിക്, ഇയാള് ജനിച്ച മാസം സൂര്യൻ ശുക്രനുമായിട്ട് ബന്ധപ്പെടുകയാണ്. അപ്പം അങ്ങനെ ചിന്തിക്കപ്പെടേണ്ടിയിരിക്കുന്നു. അപ്പം സൂര്യനും ശുക്രനുമായിട്ട് ചിന്തിക്കപ്പെടുമ്പോൾ ഇതും ഈ പ്രശ്നരാശിയിൽ നോക്കിക്കഴിഞ്ഞാൽ സൂര്യനും ശുക്രനും ഒരുമിച്ച് തന്നെയാണുള്ളത്. ഇവിടെ സൂര്യനും ശുക്രനും ഒരു വീട്ടിലാണോ എന്ന് ചോദിച്ചാലല്ല. അതായത് സൂര്യന്റെ വീട്ടിൽ ശുക്രനും ശുക്രന്റെ വീട്ടിൽ സൂര്യനും വന്നു നിൽക്കുന്ന ഒരവസ്ഥ ഇവിടെ സംജാതമാണ്. സൂര്യനും ശുക്രനും തമ്മിലുള്ള ബന്ധം നോക്കുമ്പോൾ സൂര്യനിൽ നിന്നും ശുക്രനിലേക്ക് സഞ്ചരിക്കണമെങ്കിൽ ഒന്നാമത്തെ രാശിയും രണ്ടാമത്തെ രാശിയുമാണ്. അതായത് സൂര്യനിൽ നിന്നും ശുക്രനിലേക്ക് പുറകിലേക്ക് സഞ്ചരിക്കേണ്ടതായിട്ടിരിക്കുന്നു. മുന്നിലേക്കല്ല, പുറകിലേക്ക് സഞ്ചരിക്കണം. കാരണം ജനിച്ചതിൽ നിന്നും ഇപ്പോഴത്തെ അവസ്ഥയിലേക്കാണ് നമ്മൾ വരേണ്ടത്. അതുകൊണ്ട് തന്നെ പുറകിലേക്കുള്ള സഞ്ചാരമാണ്. അപ്പം ഇരുപത്തൊമ്പത് പത്തിൽ നിന്നും രണ്ട് രാശി പുറകിലേക്ക് എന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട്, രണ്ട് രാശി പുറകിലേക്ക് എന്ന് പറയുമ്പോൾ ഒന്ന്, ഒമ്പതാം മാസം രണ്ടാമത്തെ രാശിയായപ്പോൾ എട്ടാമത്തെ മാസം തീർച്ചയായിട്ടും ഇവിടെ ആഹ് ഇരുപത്തി ഒമ്പതാം തീയതി അശ്വതി നക്ഷത്രമാണോ രേവതി നക്ഷത്രമാണോ എന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും രേവതി നക്ഷത്രമാണ്. ഈ വ്യക്തി അപ്പോ ആഹ് എട്ടാം മാസം ഓഗസ്റ്റ് മാസത്തിൽ ജനിച്ചതാണ് എന്ന് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാം. ആഹ് ഒന്ന് അദ്ദേഹത്തിനെ വിളിച്ച് നമുക്ക് ചോദിക്കാം, അദ്ദേഹം ഓഗസ്റ്റ് മാസത്തിലാണോ ജനിച്ചിട്ടുള്ളത് എന്ന്. ആ, സുമേഷ് അല്ലേ? ആ സുമേഷ്, ഞാൻ ശ്രീകാന്ത് ആണ്, ഡോക്ടർ ശ്രീകാന്ത് ആയിരുന്നു. ആ, എനിക്ക് ഡേറ്റ് ഓഫ് ബർത്തിന്റെ ഡീറ്റെയിൽസ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം തൊണ്ണൂ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഇരുപത്തി ഒമ്പതാണോ മുപ്പതാണോ എന്നറിയില്ല, ഓഗസ്റ്റ് മാസമാണ്.
ആ അതെ.
പക്ഷെ ഓഗസ്റ്റ് മാസം എന്നുള്ള ഡേറ്റ് എനിക്ക് തന്നിട്ടില്ല. താങ്കള് വാട്സാപ്പിൽ ഒന്ന് നോക്കൂ.
ആ നോക്കാം.
ഞാനിപ്പോ നോക്കി വരുമ്പോൾ താങ്കൾ ഓഗസ്റ്റ് മാസത്തിൽ ജനിച്ചതാണെന്നാണ് കണക്കാ കാണുന്നത്. അതുകൊണ്ട് അതൊന്ന് ഉറപ്പിക്കാൻ വിളിച്ചതാ.
ആ.
ആ യെസ്, താങ്കൾ എനിക്ക് ഡേറ്റ് തന്നതിൽ ഇരുപത്തി ഒമ്പതോ അല്ലെ മുപ്പതോ എന്ന് മാത്രമേ തന്നിട്ടുള്ളൂ.
അതെയോ?
ഒന്ന് നോക്കിക്കോളൂ കേട്ടോ.
ആ അതെ.
ഓക്കെ, ഞാനപ്പോ തിരിച്ച് ഞാൻ ഓഗസ്റ്റിലാണോ ജനിച്ചതെന്ന് ചോദിച്ചാൽ അതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടി വിളിച്ചാണ്. Thank you. ഞാൻ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ കണ്ടെത്തിയതിന് ശേഷം വിളിക്കാവേ.
ആ ആ ആ.
Okay, thank you, thank you. നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് നമ്മൾ ആ മാസത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. വളരെ എളുപ്പമാണ് ഗണിതങ്ങൾ, അതിനെ പഠിക്കേണ്ട വിധത്തിൽ പഠിച്ചാൽ മതി. ഇനിയും സമയം കണ്ടെത്തുകയാണ്. വളരെ സിമ്പിളാണത്, വളരെ സിമ്പിൾ. അദ്ദേഹം ഓൾറെഡി ഇവിടെ പതിനൊന്ന് മണിക്കും പന്ത്രണ്ടിനും ഇടയിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ജനിച്ച നക്ഷത്രവും ലഗ്നവും ഒക്കെ ഒന്ന് ഉറപ്പിക്കണം. ജനന ലഗ്നം കണ്ടെത്താൻ ഈ ശുക്രനെ കൊണ്ട് കഴിയും. അതായത് അദ്ദേഹത്തിന്റെ ജാതകം ഗണിക്കാനിരുന്നപ്പോൾ ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം നമുക്ക് ലഗ്നത്തെ കാണിച്ചു തരികയാണ് എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അത് ആ സബ്ലോഡിൽ നിന്നും വളരെ വ്യക്തമാണ്. ഓക്കെ, അപ്പം ഇവിടെ നിന്ന് നമുക്ക് അടുത്തത് ലഗ്നത്തിലേക്കാണ് പോകേണ്ടത്. ഇവിടെ ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം നിൽക്കുന്നത് സൂര്യന്റെ വീട്ടിലാണ്, ചിങ്ങൻ രാശിയിലാണ്. ആ ശുക്രൻ നോക്കുന്ന വീട്, ശുക്രൻ നിൽക്കുന്ന വീട്, ശുക്രന്റെ വീട്, ഇതിലേതെങ്കിലും ഒന്ന് അദ്ദേഹത്തിന്റെ ജന്മലഗ്നങ്ങളാവും. ഇത് മാത്രമല്ല, വേറെ ഒത്തിരി റൂൾസ് ഉണ്ട്, ഞാനത് ഇവിടെ പറയുന്നില്ല. ആ അപ്പം ഇവിടെ ശുക്രന്റെ വീടാണ് ഒന്നാം ഭാവമായിട്ട് കാണിച്ചിട്ടുള്ളത്.
ഇനി അടുത്തത് അദ്ദേഹത്തിന്റെ ആ ശുക്രന്റെ വീട്ടിൽ ഏത് ഡിഗ്രിയിൽ ജനിച്ചു എന്നുള്ളത് കണ്ടെത്തണം. അപ്പോ വീണ്ടും ശുക്രനെയും ബുധനെയും ഇവിടെ പരിഗണിക്കേണ്ടി വരുന്നു. ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം ഇവിടെ കേതുവിന്റെ നക്ഷത്ര ബന്ധങ്ങളിലും അതേപോലെ തന്നെ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം കേ ബുധന്റെ നക്ഷത്ര ബന്ധങ്ങളിലോ വന്നിരിക്കുന്നത്. അപ്പം ഇവിടെ പരിശോധിക്കുകയാണെങ്കിൽ ജാതകം ഗണിക്കാനിരുന്ന സമയത്ത് വ്യാഴം, ബുധൻ, സൂര്യൻ, രാഹു, സൂര്യൻ ഇത്രയും ഗ്രഹങ്ങൾ, അതായത് സൂര്യൻ രണ്ട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തിരിക്കുകയാണ്. രാഹുവും കേതുവും ഇവിടെ ബുധനും വ്യാഴവുമായിട്ട് വർക്ക് ചെയ്യും, ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് അല്ലെങ്കിൽ സെക്കൻഡ് പ്ലെയേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യും. അപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞാൽ വ്യാഴവും ബുധനും ഇവിടെ വന്നിട്ടുണ്ട്. ഈ തുലാം രാശിയില് രാ കുജന്റെ നക്ഷത്രമുണ്ട്, രാഹുവിന്റെ നക്ഷത്രമുണ്ട്, പിന്നെ വ്യാഴത്തിന്റെ നക്ഷത്രമുണ്ട്. അപ്പൊ വ്യാഴം രണ്ട് രീതിയിലും വന്നിട്ടുള്ളത് കൊണ്ട് വ്യാഴത്തിന് ഇവിടെ ഒരു വലിയ ബന്ധമുണ്ട്. ജാതകത്തിൽ വ്യാഴം നിൽക്കുന്നതിനെ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഈ ശുക്രനോടൊപ്പമാണ്. അപ്പം ശുക്രന്റെ വീടുമായിട്ട് ബന്ധപ്പെട്ട വ്യാഴ നക്ഷത്രത്തിൽ അദ്ദേഹത്തിന് ജനനത്തിനുള്ള ഒരു സാഹചര്യവും സാധ്യതകളും നൽകുകയാണ് ഇവിടെ. ഇനി അങ്ങനെ നോക്കുകയാണ് എങ്കിൽ ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം ബുധനുമായിട്ട് കേതുവായിട്ടോ ബന്ധം വരികയും ആ കേതു വ്യാഴവുമായിട്ട് ബന്ധം വരികയും ഇവിടെ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം ചന്ദ്രൻ നക്ഷത്രാധിപനുമായി ബന്ധപ്പെട്ട ചന്ദ്രൻ വ്യാഴത്തിന്റെ വീട്ടിലുമാണ്. അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായി, അദ്ദേഹത്തിന്റെ സ്റ്റാർ ലോഡ് എന്ന് പറയുന്നത് ഈ സ്റ്റാർ ലോഡ് വ്യാഴം തന്നെയാണുള്ളത്. അപ്പൊ ഇതിനെ നമുക്കൊന്ന് ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്. ആ അങ്ങനെ നോക്കുമ്പോ അപ്പോ അദ്ദേഹത്തിന്റെ ഫോട്ടോ പരിശോധിക്കണം.
ആ ഓഗസ്റ്റ് മാസം തന്നെ സാറേ. ഇരുപത്തി ഏഴാം തീയതി എൻ്റെ അമ്മയുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു എന്തുവാ എൻ്റെ ഒരു കൂട്ടുകാരൻ ജനിച്ചിട്ടുണ്ട്. പിന്നെ മുപ്പത്തൊന്നാം തീയതി എൻ്റെ നമ്മുടെ തൊട്ട് വീടിനടുത്തുള്ള എൻ്റെ ഒരു സുഹൃത്തുമുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കുള്ള ഒരു ദിവസമാണ് ഞാൻ.
സബ്ലോഡായിട്ട് വരുന്നത് ആരാണെന്ന് നോക്കണം. ഇനി സൂര്യൻ ബുധനുമായിട്ട് ബന്ധം വരുന്നു. മെലിഞ്ഞ ശരീരമാണ്, ശനിരൂപമാണ്. ഓക്കെ, യെസ്, പത്ത് അമ്പത്തഞ്ചായപ്പം വ്യാഴത്തിൽ വ്യാഴം എന്ന് പറയുന്ന ഒരു ഗ്രഹബന്ധം വന്നു. ശനിയിലേക്ക്, വ്യാഴത്തിൽ ശനിയാണ്, അദ്ദേഹത്തിന്റെ ലഗ്നാധിപൻ ശനിയാണ്. അപ്പൊ പത്ത് അമ്പത്തൊമ്പതായിട്ടും ശനി എത്തിയിട്ടില്ല. ഇനിയും പതിനൊന്ന് മണിയാണ്. അപ്പൊ പതിനൊന്ന് മണിക്ക് കറക്റ്റ് പതിനൊന്ന് മണിക്ക് ശനി ജനിച്ചു. ശനിയുടെ ജന്മ സ്വാധീനം വന്നു കഴിയും.
ഇവിടെ ശനി സെക്കൻഡ് സബ്ലോഡായിട്ട് തരും. രാഹുവും സൂര്യനുമായിട്ട്, രാഹു എന്ന് പറയുന്ന ഗ്രഹം ഏതെങ്കിലും വിധത്തിൽ ശനിയുമായിട്ട് ബന്ധമുണ്ടോ എന്നൊന്ന് പരിശോധിക്കപ്പെടേണ്ടിയിരിക്കുന്നു. അപ്പോൾ രാഹു നിൽക്കുന്ന വീട്ടില് മറ്റൊരു വീട്ടിൽ ശനി അംശിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ബന്ധമാണ്. ഓക്കെ, അപ്പൊ അവിടെ ശനിയാണ്, ശനിയിൽ ശനിയിൽ രാഹു, ഇനി സൂര്യൻ എന്ന് പറഞ്ഞു വരും. അപ്പൊ പത്ത് മണി, ശരിക്കും പത്ത് മണി അൻപത്തി ഒൻപത് മിനിറ്റ് അൻപത് സെക്കൻഡ്, അൻപത്തി അഞ്ച് സെക്കൻഡ്, അൻപത്തി അഞ്ച് സെക്കൻഡിന് മുമ്പേ ജനിച്ചു ആള്. ഇത് പത്ത് മണി അൻപത്തി ഒമ്പത് മിനിറ്റ് അമ്പത്തി മൂന്ന് സെക്കൻഡിനാണ് അദ്ദേഹം ജനിച്ചിട്ടുള്ളത്. ഇപ്പോ തുലാ ലഗ്നമാണ്. തുലാ ലഗ്നത്തിന് ആഹ് ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന്റെ അച്ഛന്റെ പൂർവികമായ സ്വത്തുവകകൾ, അതായത് ആഹ് സ്വത്തുക്കൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അച്ഛന് അച്ഛന്റെ പൂർവിക സ്വത്തുക്കൾ ഉണ്ടായിരുന്നു. ആ സ്വത്തുക്കള് വിറ്റുപോകുന്ന ഒരവസ്ഥകൾ, അത് ലഭിച്ചു അല്ലെങ്കിൽ വിറ്റുപോയി, ആ പണി തീരാതെ കിടക്കുന്ന വീട് പോലുള്ള ഒരു സാഹചര്യങ്ങൾ വല്ലതും ഇവർക്കുണ്ടോ എന്നുള്ളതും, അത് വാടക വീട്ടിൽ തന്നെയാണോ നിൽക്കുന്നത് എന്നുള്ളതും ഒന്ന് ഉറപ്പിക്കാം നമുക്ക്. ഓക്കെ, അച്ഛനേക്കാൾ കൂടുതലും അമ്മയ്ക്കായിരിക്കും പവർ. ആ സുമേഷേ, ആ ഒരു ഡൗട്ട് കൂടി ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് താങ്കളുടെ ഫാമിലിയിൽ അച്ഛന്റെ ബന്ധത്തിനേക്കാൾ, അതായത് കുടുംബത്തിൽ മുൻനിരയിൽ നിൽക്കുന്നത് അമ്മയാണോ എന്നുള്ളതൊന്ന് പറയൂ. ആധികാരികമായിട്ട് കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത് അമ്മയ്ക്ക് പവർ ആണോ എന്നുള്ളതാണ് ചോദ്യം. അമ്മയും അമ്മയുടെ വീട്ടുകാരും കുറച്ചും കൂടി പവർഫുൾ ആണോ എന്നുള്ളതാണ് ചോദ്യം. ശരി, okay, right, very good, very good. രണ്ടാമത്തത്, പൂർവികമായിട്ടുള്ള സ്വത്തുക്കള് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളത് കൊണ്ട് അതും ഫലത്തിൽ വന്നിട്ടുണ്ടല്ലോ. ശരി ശരി ശരി. അതായത് അച്ഛനെ നമ്മൾ ചിന്തിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ താങ്കളുടെ ജാതക പ്രകാരം അച്ഛന് പൂർവികമായ സ്വത്തുക്കൾ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ അതുകൊണ്ടൊരു പ്രയോജനം എന്നുള്ള രീതിയിലൊന്നുമില്ല, അദ്ദേഹത്തിൻ്റെതായ അധ്വാനത്തിൽ വരുന്നത് എന്നുള്ളത് മാത്രമാണ് ഉള്ളത്. രണ്ട്, ഇനി ഒരു പോയിന്റ് കൂടെ അടുത്ത, നിങ്ങൾ ഇപ്പം താമസിക്കുന്നത് വാടക വീട്ടിലാണോ സ്വന്തം വീട്ടിലാണോ? ശരി, വാടക വീട്ടിൽ തന്നെയാണ്. ശരി, അപ്പൊ അതിനു മുമ്പ് വാടകയിൽ തന്നെ ആയിരുന്നു നിന്നിരുന്നത്?
ശരി ശരി, ഓക്കെ, റൈറ്റ്, മതി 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 മതി. ഇത് ഇത് ഈ ഒരു കാര്യങ്ങളെല്ലാമാണ് ഈ ജാതകത്തിൽ സൂചിപ്പിക്കപ്പെടുന്നത്. ഞാൻ സമയം കണ്ടെത്തിയിട്ടുണ്ട്, ജനന സമയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ആ, താങ്കളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ലല്ലോ? Fine, okay. അപ്പം താങ്കളുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും ഡീറ്റെയിൽസും കറക്റ്റ് ആണ്. ഇരുപത്തി ഒമ്പത് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിനാണ് ജനിച്ചിട്ടുള്ളത്. രേവതി നക്ഷത്രം നാലാം പാദമാണ്. ഓക്കെ, ഇതിന്റെ മറ്റ് കാര്യങ്ങളും ഫലചിന്തകളിലേക്കും ഒക്കെ ഞാൻ വരാം. ഇത് ഒന്ന് ഞാൻ ബാക്കി ഫൈനൽ ചെയ്തോട്ടെ കേട്ടോ. Okay, thank you. സുഹൃത്തുക്കളെ നോക്കൂ, ഇപ്പോ നമ്മൾ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയത് വളരെ ഭംഗിയായി കാര്യങ്ങൾ പിടികിട്ടില്ലേ? ജ്യോതിശാസ്ത്രം അത്രമാത്രം ശാസ്ത്രീയമായിട്ട് തന്നെ പഠിക്കണം. വെറുതെ അവിടെ ഇവിടെയൊക്കെ നമ്മൾ ഓടി നടന്നിട്ട് കാര്യമില്ല. നമ്മൾ അതിന് വ്യക്തമായ ഒരു ഉത്തരം നിങ്ങൾക്ക് നിങ്ങളുടെ ബോധത്തെയും നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെയും പൂർണ്ണമായിട്ടും വിശ്വസിപ്പിക്കാൻ എപ്പോൾ കഴിയുന്നു അതുവരെ പഠിക്കുക. അതുവരെ പഠിച്ചാൽ പോരാ, അത് പ്രാക്ടീസ് ചെയ്യുക. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒക്കെ എല്ലാ കാലത്തും എന്നും നിലനിൽക്കും. മറ്റ് വിശ്വാസത്തെ എല്ലാം നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ നിലനിർത്താം. അന്ധവിശ്വാസങ്ങളാകാതിരിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.